നമസ്കാരം, Mahatma News-ലേക്ക് സ്വാഗതം. ഇടത് വലത് മുന്നണികൾ ഒപ്പത്തിനൊപ്പം, ബിജെപി മുന്നേറ്റം നടത്തും. പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ പകുതി ജില്ലകളിലെ വോട്ടർമാർ നാളെ ബൂത്തിലേക്ക് പോവുകയാണ്. പലതരത്തിലുള്ള വിശകലനങ്ങളും പ്രവചനങ്ങളും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. CPM നേതൃത്വം കൊടുക്കുന്ന ഭരണമുന്നണിയുടെ അവകാശവാദം അവർ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കും എന്നാണ്. മറുവശത്ത് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന പ്രതിപക്ഷ മുന്നണി നേതാക്കൾ അവകാശപ്പെടുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരം കൊണ്ട് മാത്രം വലിയ ജയം നേടും എന്നാണ്. ഇതൊക്കെയാണെങ്കിലും നിഷ്പക്ഷമായി രാഷ്ട്രീയം നിരീക്ഷിച്ചാൽ ഒരു കാര്യം വ്യക്തമാകും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഭരണമുന്നണിയും പ്രതിപക്ഷ മുന്നണിയും തുല്യം തുല്യമായി എത്തുന്ന സാഹചര്യമാണ് കാണുന്നത്. എന്നാൽ ഇതിനിടയിൽ നേട്ടം കൂടുതലായി ഉണ്ടാക്കിയെടുക്കുക BJP ആയിരിക്കും എന്നതാണ് ഒരു വാസ്തവം. തെരഞ്ഞെടുപ്പ് രംഗത്തുള്ള LDFനെ സംബന്ധിച്ചിടത്തോളം ഭരണവിരുദ്ധ വികാരം മാത്രമല്ല, ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ CPM നേതാക്കൾ ജയിലിലായതും തെരഞ്ഞെടുപ്പിൽ ദോഷമുണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഇടതുമുന്നണി നേതാക്കൾ പറയുന്ന ഒരു കുതിച്ചുകയറ്റം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് ഉണ്ടാകില്ല എന്നതാണ് വാസ്തവം. മറുവശത്ത് നിൽക്കുന്ന കോൺഗ്രസ് നയിക്കുന്ന പ്രതിപക്ഷ മുന്നണിയാകട്ടെ ആ മുന്നണിയിലെ അന്തഛിദ്രങ്ങൾ മൂലം ഒരു വലിയ വിജയസാധ്യത ഇല്ലാതായ അവസ്ഥയിലാണ് നിൽക്കുന്നത്. മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് പാർട്ടിയിലെ യുവ നേതാവും MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിയായ സ്ത്രീ പീഡന കേസുകൾ കോൺഗ്രസിന് മാത്രമല്ല UDFന് തന്നെ വലിയ തിരിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. പാർട്ടി നടപടിയെടുത്ത് രാഹുലിനെ പുറത്താക്കി എന്നൊക്കെ വിശദീകരിക്കുന്നുണ്ട്. എങ്കിലും ജനങ്ങൾക്കിടയിൽ വലിയ ഒരു അമമതിപ്പ് ആ പ്രശ്നം മൂലം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന് പുറമെയാണ് മുന്നണിയിലെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ തമ്മിലുള്ള ഭിന്നതകൾ. കേരളത്തിലെ രാഷ്ട്രീയത്തിന്റെ മുഖ്യധാരയിലുള്ള ഇടത് വലത് മുന്നണികൾ ഇത്തരത്തിൽ പ്രതിസന്ധിയിൽ നിൽക്കുന്നത് കൊണ്ട് സ്വാഭാവികമായും ഇതിന്റെയൊക്കെ നേട്ടമുണ്ടാവുക BJPക്കായിരിക്കും. BJP എന്ന പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ പറ്റി പലതരത്തിലുള്ള പരാതികളും ഉയരുന്നുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പിൽ BJPക്ക് ശക്തി പകർന്നുകൊണ്ട് RSS Sangh Parivar ശക്തികൾ മുന്നിൽ നിൽക്കുന്നത് അവർക്ക് നേട്ടം ഉണ്ടാക്കും. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, ഇടുക്കി തുടങ്ങിയ ജില്ലകളിൽ ഇടതു മുന്നണിക്കകത്തും മധ്യ കേരളത്തിൽ കോൺഗ്രസ് മുന്നണിക്കകത്തും ഘടകകക്ഷികൾ തമ്മിൽ ഭിന്നതകൾ നിലനിൽക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിക്ക് വിമത ശല്യവും കാര്യമായുണ്ട്. ഇതെല്ലാം ഇടത് വലത് മുന്നണികളെ കുറെയൊക്കെ ക്ഷീണിപ്പിക്കുകയും ഇരു മുന്നണികളിലും പെട്ട അതൃപ്തിയുള്ള വോട്ടർമാർ BJPക്ക് വോട്ട് ചെയ്യുന്ന സ്ഥിതിയും ഉണ്ടാകാനാണ് സാധ്യത. ചുരുക്കത്തിൽ പറഞ്ഞാൽ പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ഇടത് വലത് മുന്നണികൾ ഒപ്പത്തിനൊപ്പം നിൽക്കുമ്പോൾ കുറച്ച് മുന്നേറ്റമുണ്ടാക്കി BJP നേട്ടം കൊയ്യുന്ന സാഹചര്യമാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ അവസാന ഘട്ടത്തിൽ കാണുവാൻ കഴിയുന്നത്. നന്ദി, നമസ്കാരം.